കുറ്റ്യാടിക്കടുത്ത കാവിലുംപാറ പഞ്ചായത്തിൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. കാർഷിക വിളകൾക്കും നാശമുണ്ടായി. കാവിലുംപാറ പഞ്ചായത്തിലെ ചീത്തപ്പാട് മേഖലയിൽ വൈകിട്ട് 5 മണിയോടെ ഉണ്ടായ ചുഴലിക്കാറ്റിലാണ് വ്യാപക നാശനഷ്ടം. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. കാർഷിക വിളകൾക്കും നാശനഷ്ടം. നരിക്കൂടൻ മനോജിന്റെ വീടിന് മുൻവശത്തേക്ക് മാവ് പൊട്ടിവീണു. PM വാസുവിന്റെ കടയുടെ മുകളിലേക്ക് തെങ്ങ് വീണു. ആർക്കും പരിക്കില്ല.
ചീത്തപ്പാട് ഒരു ചെറിയ പ്രദേശത്ത് ഒരു 10 സെക്കൻഡ് നീണ്ടുനിന്ന ഒരു വലിയ ചുഴലിക്കാറ്റ് വന്ന് ഈ പ്രദേശത്തെ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും അതുപോലെ തന്നെ മറ്റ് നിരവധി തെങ്ങ്, മാവ്, പ്ലാവ്, തേക്ക് മുതലായ വൃക്ഷങ്ങളെല്ലാം തന്നെ കടപുഴകി വീണതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ അപകടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മറ്റ് ആളുകൾക്കൊന്നും പരിക്കൊന്നും ഇല്ല എങ്കിലും ചീത്തപ്പാട്ടിലെ കടയുടെ മുകളിൽ കൂടിയാണ് ഒരു തെങ്ങ് വീണിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു മാവ് തൊട്ടടുത്ത വീടിൻ്റെ മുകളിലൂടെ മാവ്, വലിയൊരു മാവ് പൊട്ടി വീണത്. പക്ഷേ ആളപായമൊന്നുമില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. KSEBയായി ബന്ധപ്പെട്ടാണെങ്കിൽ നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം തകർന്ന് കിടക്കുകയാണ്. ഇത് കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് തന്നെ ഇതുപോലെ തന്നെ ഒരു 10 സെക്കൻഡ് നീണ്ട ഒരു ചുഴലിക്കാറ്റിൽ അന്നും ഒരു 4-5 ഇലക്ട്രിക് പോസ്റ്റുകൾ നഷ്ടമായിട്ടുണ്ട്.
ചീത്തപ്പാട് പ്രദേശത്ത് ചെറിയൊരു സമയം മാത്രമാണ് കാറ്റ് ആഞ്ഞു വീശിയത്. തൊട്ടിൽപ്പാലം നാഗമ്പാറ റോഡിൽ മരം വീണ് വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു. News bureau, Kuttiadi.